രാത്രി ഉറക്കമൊഴിച്ച് ചെയ്യുന്ന ജോലി ഒരുപാട് ആളുകൾ ഉറക്കി കിടത്തുകയാണ് അദ്ദേഹം.
അതെ.
ഏ ടെൻഷനില്ലാതെ പ്രയാസമില്ലാതെ അത് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി.
ഉം.
കഴിഞ്ഞ ദിവസം ക്ലാസ് മുറിയിൽ ഉണ്ടായ ഒരു മനോഹരമായ ഒരു അനുഭവം പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആ.
നമ്മുടെ കുട്ടികളുടെ ഒരു നിഷ്കളങ്കത, അവരുടെ മനസ്സിലെ ആ ഒരു നന്മ എത്രത്തോളം ഉണ്ട് എന്ന് ഏറെ ഹൃദ്യമായി എനിക്ക് തോന്നിയ നിമിഷങ്ങളായിരുന്നു.
ആ. അതെ. അതെ, അതെ.
തൊട്ട് കഴിഞ്ഞ ദിവസം ക്ലാസ് മുറിയിൽ എൽ പി സെക്ഷനാണല്ലോ, ചെറിയ കുട്ടികളാണ്.
ഉം. ഉം. അതെ, അതെ.
അപ്പോൾ അവർക്ക് അവരുടെ ആ പാഠപുസ്തകത്തിൽ ഈ മുവല്ലിഫുകളെ പറ്റിയുള്ള അഥവാ വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത ജോലിക്കാരായ ആളുകളെ സംബന്ധിച്ച്, അപ്പോൾ അതിൽ പോലീസ്, അധ്യാപകൻ, അതുപോലെ തന്നെ പൈലറ്റ്, ഡോക്ടർ, ഡ്രൈവർ, കച്ചവടക്കാരൻ, ഓരോ മേഖലകളെയും ടച്ച് ചെയ്യുന്ന അപ്പോൾ ആ ഒരു ചാപ്റ്റർ, ആ ഒരു യൂണിറ്റ് നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതിലൂടെ കിട്ടുന്ന ഖിയം മഫാഹിം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മൂല്യം, മനോഭാവങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ ലേണിംഗ് ഔട്ട്കം എന്താണെന്ന് ചോദിച്ചാൽ, ആ കുട്ടിക്ക് ഏത് ജോലിയാണെങ്കിലും ഇപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്ന സ്വപ്നം കാണുന്ന ഒരു എയിമുണ്ടാവുമല്ലോ, ഇന്ന രീതിയിലേക്ക് എത്തണം, ഇന്നടത്തേക്ക് എത്തണം.
ഉം. ഉം.
അപ്പോൾ അത് എന്താണെങ്കിലും ജോലി എന്നുള്ളത് ഏറ്റവും മനോഹരമായതാണ്. അതിൽ ഉയർന്നത് താഴ്ന്നത് എന്നൊന്നുമില്ല, എല്ലാറ്റിനും അതിൻ്റേതായ ഡിഗ്നിറ്റിയുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ ആ പാഠം പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ അതിൽ ഹാരിസിനെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്, അഥവാ കാവൽക്കാരെന്നാണ് അതിൻ്റെ അർത്ഥം, സെക്യൂരിറ്റി.
ഉം. സെക്യൂരിറ്റി.
ശരിക്ക് ശരിക്ക് ഹാരിസ് അതിൻ്റെ ഡയറക്റ്റ് മീനിങ് കാവൽക്കാരെന്നാണല്ലോ, സെക്യൂരിറ്റിയാണ് അദ്ദേഹം.
അതെ, അതെ. ഉം.
പക്ഷെ അതും വളരെ ഡിഗ്നിറ്റിയുള്ള ഒരു പോസ്റ്റാണ്.
പോസ്റ്റാണ്.
ഓരോരുത്തർക്കും ആ ഹാരിസ് എന്നുള്ളതിൻ്റെ തൊട്ടുപ്പുറത്തെ ആളെ ഞാൻ തോന്നുന്നത് തയ്യാറ് ആണെന്നാണ് തോന്നുന്നത്, പരിചയപ്പെടുത്തുന്നത് പൈലറ്റ്.
ഉം. പൈലറ്റ്.
അപ്പൊ ഇവർ രണ്ടാളെയും ഒരേ ദർജയിലേക്ക് കൊണ്ടുവന്ന ഒരു ഉയരങ്ങളിലേക്ക് കീഴ്പ്പെടാൻ, ഉയരങ്ങൾ നേടിയെടുക്കാൻ കഴിയുക എന്നുള്ളത് ഓരോരുത്തരുടെയും ആഗ്രഹമാണ്.
അതെ, അതെ.
പക്ഷെ എത്തിപ്പെടുന്ന മേഖലകൾ അത് മനോഹരമാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ഉം. ഉം. അതെ.
അപ്പോൾ ചിലപ്പോൾ ഒരു ഡ്രൈവർ, ഓട്ടോറിക്ഷ ഡ്രൈവറാകാം, അല്ലെങ്കിൽ ഒരു വിമാന ഡ്രൈവറാകാം, അല്ലെങ്കിൽ ഒരു വലിയ ബിസിനസ് മാനാകാം, അല്ലെങ്കിൽ ഒരു മീൻ കച്ചവടക്കാരനാകാം.
ഉം. ഉം. ഉം.
ഏത് കച്ചവടക്കാരനാണെങ്കിലും ഏത് ഡ്രൈവറാണെങ്കിലും ഏത് പ്രൊഫഷണലാണെങ്കിലും അത് മഹത്വമുള്ളതാണ്, മൂല്യമുള്ളതാണ്, രാജ്യത്തിനെയും നാടിനെയും സേവിക്കാൻ സന്നദ്ധമായി സ്വീകരിക്കേണ്ട ജോലികളാണ് എന്നൊക്കെയുള്ള മൂല്യങ്ങളും മനോഭാവങ്ങളും ലേണിംഗ് ഔട്ട്കം ഒക്കെ കിട്ടുന്ന ഒരു ചാപ്റ്ററാണ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ആ പാഠത്തിൻ്റെ അവസാനം ഒരു നമ്മുടെ ലൈഫ് ക്വിസിലൊക്കെ ഉള്ളതുപോലെ ഒരു ബ്ലാങ്ക് കോളുണ്ട്.
ഉം.
അവിടെ എന്ത് ചെയ്യണം? കുട്ടികൾ അവരവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം.
അതെ.
ഞാൻ വലുതായാൽ എന്താകും എന്നാണ് ആഗ്രഹം.
ഉം.
അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി സമയം വിട്ടുകൊടുത്തു. ക്ലാസ് കഴിഞ്ഞ ഏകദേശം അതിൻ്റെ അവസാന സമയങ്ങൾ.
അങ്ങനെ ഞാനങ്ങനെ ക്ലാസ് മുറിയിൽ ഓരോ കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് പോയി നോക്കി. അപ്പോൾ അത് അറബിയിൽ എഴുതണമെന്നാണ് നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഓരോ കുട്ടികളിങ്ങനെ, മാഷേ ഇതിൻ്റെ അറബി എന്താണ്, ഓരോരുത്തരും അവരുടേതായ ആഗ്രഹങ്ങളിങ്ങനെ അതിൻ്റെ അറബി എന്താണെന്ന് എന്നോട് ചോദിക്കുകയും അങ്ങനെ ഞാനത് പറഞ്ഞു കൊടുക്കുകയോ അതല്ലെങ്കിൽ തൊട്ട് മുമ്പത്തെ പേജുകളിൽ നിന്ന് പകർത്തി എഴുതാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്നവർ നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു കുട്ടി എഴുതിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു നോക്കി, എന്താ മോനെ എഴുതാത്തത്? അപ്പോൾ അവൻ പറഞ്ഞു, എന്താണ് മാഷെ എനിക്ക് എൻ്റെ ഉപ്പാക്ക് എന്താണ് അറബി പറയാ, എനിക്ക് എൻ്റെ ഉപ്പ ആവാനാണ് ആഗ്രഹം, അവൻ പറയണത്.
ഉം. മാഷാ അല്ലാഹ്.
അപ്പോൾ കുറേ ആളുകൾ പലതും പറഞ്ഞിട്ടുണ്ട്.
ഉം.
എനിക്ക് ഹാഫിളാകണം എന്ന് ആഗ്രഹമുണ്ട് മാഷെ, എനിക്കൊരു പോലീസ് ആകണം എന്ന് ആഗ്രഹമുണ്ട്, ഡോക്ടർ ആകണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ പാഠത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ മുമ്പ് കഴിഞ്ഞു പോയ ഇവിടെ സ്കൂളിൽ പഠിച്ച് പോയ സൈനബ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ സ്കൂളിലേക്ക് പൂർവ്വ വിദ്യാർത്ഥിയായ ആ പെൺകുട്ടിയെ ഡോക്ടറായതിനു ശേഷം വിളിച്ചു വരുത്തി ആദരിക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉൾക്കൊള്ളുന്നൊരു പാഠാണ്.
ഉം. ഉം.
അപ്പോൾ എന്നിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളും ഭാവിയിൽ വലിയ വലിയ ആളുകളാകുമ്പോൾ നിങ്ങൾ ഇതേപോലെ വിളിച്ചു വരുത്തി ആദരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ക്ലാസ് റൂമിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുന്നത്. അപ്പോൾ ഇവൻ ഇതൊന്നും എഴുതാതെ അവസാനം എന്നോട് ചോദിച്ച ഇതാണ്, എനിക്ക് എൻ്റെ ഉപ്പ ആവണം എന്നാണ് ആഗ്രഹം, എൻ്റെ ഉപ്പാക്ക് എന്താ അറബി പറയുക എന്ന് ചോദിക്കുകയാണ്.
ഉം.
അപ്പോൾ എനിക്ക് ആ സമയത്ത് ഞാൻ പെട്ടെന്ന്, നമ്മളൊരു വാപ്പ കൂടിയാണല്ലോ, അധ്യാപകനാണ്, അതോടൊപ്പം നമ്മളൊരു പിതാവ് കൂടിയാണ്.
ഉം. അതെ അതെ. അതെ അതെ. അതെ അതെ.
നമ്മുടെ മക്കള് നമ്മളെ എത്ര വീക്ഷിക്കുന്നുണ്ട്, അവരെത്ര നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളെ പകർത്താൻ അവരാഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു മനോഹരമായ ഒരു ചിന്തയാണ് ആ സന്ദർഭത്തിൽ എന്നിലൂടെ കടന്നുപോയത്.
ഉം. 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 വന്നുണ്ട്. അതോടൊപ്പം പിന്നെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, മക്കളെ പിന്നെ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് കടത്തിവിട്ടില്ല. ഒരു ഒരുപാട് സ്വപ്നങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കും.
ഉം.
അപ്പോൾ നമ്മൾ സാധാരണ കവിഞ്ഞ് നമ്മുടെയൊക്കെ മടിയിൽ കിടക്കുന്ന ഈ ഒരു പ്രായമുണ്ടല്ലോ, അപ്പോൾ ഈ പ്രായത്തിൽ നമ്മൾ അവരെ ഒന്ന് പരിഗണിച്ചാൽ, ഇപ്പം നമുക്കൊരു നല്ല ഒരു പിന്നെ രണ്ടുപേരും നല്ലൊരു സീനാകുന്നൊരു സമയം ഉണ്ടാവല്ലോ, ഉമ്മയും പിന്നെ മൂഡ് നല്ലത്, കുട്ടികളുടെയും മൂഡ് നല്ലത്, അങ്ങനത്തെ ഒരു സീനിൽ മെല്ലെ അടുത്തിരുത്തി പിന്നെ മുടിയിലൊക്കെ ഇങ്ങനെ വിരലോടിച്ച് ഇങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മൾ ചോദിച്ചാൽ, വലുതായാൽ നീ ആരാകും?
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾക്ക് ഒരുപാട് സ്വപ്നം, ഇപ്പം പ്രത്യേകിച്ച് ഇന്നത്തെയൊക്കെ മക്കൾ ഒരുപാട് ഒരുപാട് അവർക്ക് കാഴ്ചപ്പാടുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാഴ്ചപ്പാടുകൾ നമ്മളോട് ഷെയർ ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇടപെടാൻ പറ്റും. ഇപ്പോൾ പിന്നെ ക്ലാസ്സിലിങ്ങനെ ചെന്ന സമയത്ത് ഒരു പിന്നെ കുട്ടി പറഞ്ഞത് എനിക്ക് കളക്ടറാവണമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അതൊരു നല്ലൊരു ആശയമാണല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ കളക്ടറാവുന്നത്? അപ്പോൾ പിന്നെ അവന് കണ്ടത് എന്താ വെച്ചെങ്കിൽ ഒരു കളക്ടർ ഇങ്ങനെ ആ കാറിൽ വരുന്നതും പോലീസുകാർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതും അങ്ങനെയൊക്കെ പിന്നെ ആ വരുന്ന ആ ഒരു ഒരു ഗെറ്റപ്പ് അതാണ് അവനെ ആകർഷിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ മറ്റൊരു പിന്നെ അങ്ങനെ ഒരു അവസരം കൊടുത്തപ്പോൾ എഴുതിയത് എല്ലാവരും ഡ്രൈവർമാരെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. അത് ചെറുപ്പത്തിലൊരു ഒരു ഹരാണല്ലോ ഈ ഡ്രൈവർ. ഇപ്പോൾ ബസ്സിലത്തെ ഡ്രൈവർ, ബസ്സിലെ കണ്ടക്ടറാവുക, കിളിയാവുക, അതൊക്കെ ഒരു മക്കളുടെ ഒരു ഒരു വൈബാണ്. ശരിക്ക് നമുക്ക് പിന്നെ അവർ കാണുന്നതിൽ വെച്ച് അവർ ഭയങ്കര സംഭവമായിട്ട് കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വാതിലണ്ട് തുറന്നു കൊടുത്താൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു സെക്യൂരിറ്റി പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു ഹയർ ലെവലിലെത്തുന്ന ഒരുപാട് പിന്നെ സംവിധാനങ്ങളുണ്ട്. പല പല കമ്പനികൾക്കും വലിയ ശമ്പളം കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ തന്നെ സെക്യൂരിറ്റിക്കുണ്ട്. ഇതേപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ.
അതുമാത്രവുമല്ല, സെക്യൂരിറ്റി ജോലിയെ ഇപ്പം നമ്മൾ ഒരു ജോലിയെയും മോശമായി കാണാൻ പാടില്ല.
അതെ
എല്ലാറ്റിനും അതിൻ്റേതായ ഡിഗ്നിറ്റി ഉണ്ട്. ഇപ്പോൾ ആ ഒരു സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന, ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന അദ്ദേഹം രാത്രി ഉറക്കമൊഴിച്ച് ചെയ്യുന്ന ജോലി ഒരുപാട് ആളുകൾ ഉറക്കി കിടത്തുകയാണ് അദ്ദേഹം.
അതെ
ഏ ടെൻഷനില്ലാതെ പ്രയാസമില്ലാതെ അത് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി. അപ്പോൾ ആ ജോലിയുടെ മഹത്തരം എത്രമാത്രം വലുതാണ്. അപ്പോൾ ഓരോ ജോലിക്കും അതിൻ്റേതായ ഡിഗ്നിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ ഒരു സ്വപ്നം കാണട്ടെ, ഏ ഉറക്കത്തിലല്ല, ഉറക്കത്തിലല്ലാതെ കാണുന്ന സ്വപ്നങ്ങൾ, നമ്മുടെ A P J Abdul Kalam പറഞ്ഞതുപോലെ അങ്ങനെ നമ്മുടെ മക്കൾ സ്വപ്നം കണ്ട് വളരുകയും ആ സ്വപ്നം പൂവണിയാനുള്ള പരിശ്രമങ്ങളും കൈത്താങ്ങുകളും ഒക്കെ നമ്മൾക്ക് അവർ കൊടുക്കാൻ നമുക്ക് കഴിയണം.
അതെ
അപ്പം നമ്മുടെ കയ്യിലുള്ള പട്ടം പോലെയാണ് നമ്മുടെ മക്കളെന്നാരോ അഭിപ്രായപ്പെട്ടത് ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള പട്ടം പോലെയാണ്. നമ്മളതിങ്ങനെ അഴിച്ചു വിടുന്തോറും കുട്ടികൾ മുകളിലേക്ക് പറന്നുകൊണ്ടിരിക്കും, എത്ര മുകളിലേക്കും പോകും.
അതെ
പക്ഷേ അതിൻ്റെ ഒരു നിയന്ത്രണം നമ്മുടെ കൈകളിൽ ഉണ്ടാവണമെന്നർത്ഥം.
നമ്മുടെ കൈകളിൽ വേണമെന്നോ.
ഇത് നഷ്ടപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ അവർ മുകളിലേക്കല്ല പോകുന്നത്, നേരെ മറിച്ച് താഴത്തോട്ട് പതിക്കുകയാണ് ചെയ്യുക.
അതെ, ലക്കും ലഗാനും ഇല്ലാതെ അതെ.
അപ്പം അവർ മുകളിലേക്ക് പറക്കട്ടെ, ഉന്നതങ്ങൾ കീഴടക്കട്ടെ, നമ്മുടെ മക്കൾ അവരുടെ ആഗ്രഹങ്ങൾ സഫലമാവട്ടെ. ഓരോ ജോലിയും നേടിയെടുക്കാനുള്ള അവരുടെ ആഗ്രഹങ്ങളെ അള്ളാഹു ആ നിലക്ക് പൂവണിയിച്ചു കൊടുക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ദുആ ചെയ്യുകയാണ്.